അപ്പോൾ ഞങ്ങൾ നമ്മളെ ചിക്കൻ റോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് മുറിച്ച് കഴിഞ്ഞ് നല്ല കണ്ട നല്ല സൗണ്ടൊക്കെ കണ്ട് നല്ല മൂത്തിട്ടുള്ള നല്ല ഫ്രൈ ആയിട്ടുള്ള. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കണ്ടേ നല്ലൊരു ഐറ്റംസാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി.
അപ്പോൾ നമുക്ക് ചിക്കൻ റോൾ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ചിക്കൻ അതൊന്ന് ഹാഫ് വേവിലൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ചേർത്തിട്ട്. പിന്നെ ശേഷം നമ്മളിത് രണ്ട് വലിയുള്ളി, ഒരു തക്കാളി കുരു കളഞ്ഞരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി, ഞാനൊരു ക്യാപ്സിക്കത്തിൻ്റെ മുളകിൻ്റെ ഒരു പകുതി കഷ്ണം എടുക്കുന്നുണ്ട്. അത് ആവശ്യമുള്ളവർക്ക് ഉപയോഗിക്കാം, അല്ലാത്തവർക്കത് ഒഴിവാക്കട്ടെ. അപ്പോൾ എനിക്കതിൻ്റെ സ്മെല്ലും സ്വാദൊക്കെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണിത് ഞാൻ എടുക്കുന്നത്. പിന്നെ നമ്മളത് ആ ചിക്കൻ വേവിച്ചത് ഈ ഒരു രീതിക്ക് നമുക്കൊന്ന് പൊടിച്ചെടുക്കാണ്ട് വല്ലാണ്ട് പൊടിഞ്ഞു പോകരുത്. അപ്പോൾ അതിനാണ് ഹാഫ് വേവ് വേണമെന്ന് പറഞ്ഞത്. പിന്നെ തന്നെ നമ്മളൊരു പാന് വെച്ച് അതിലേക്ക് ഒരു മൂന്ന് ടീസ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് പിന്നെ നമ്മൾ ആ വലിയുള്ളി ഒന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഞാൻ അതിലേക്ക് പച്ചമുളക് ഞാൻ ചേർത്തിട്ടില്ല. അപ്പോൾ ഈ കുട്ടി ചെറിയ കുട്ടികൾക്ക് കൊടുക്കാനുള്ള കാരണം അവരെ കടിച്ചാൽ പ്രശ്നമല്ലേ, അപ്പോൾ അത് ഞാൻ കൊടുത്തിട്ടില്ല, ഇട്ടിട്ടില്ല. പിന്നെ ഒരു കാൽ ടീസ്പൂണ് ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിലേക്കൊന്ന് നല്ല രീതിക്ക് തന്നെ ഒരു കാൽ രീതിക്കൊന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ കൂടുതൽ ആ ക്യാപ്സിക്കം മുളക് കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ചേർക്കുമ്പോൾ അത് വല്ലാത്തൊരു സ്വാദും കിട്ടും, നല്ലൊരു ഫ്ലേവറാണത് അതിലേക്ക്. അപ്പോൾ ഒന്ന് പകുതി വേവാവണമെന്നില്ല കേട്ടോ, അത് നമുക്കിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ രണ്ടും ഇങ്ങനെ കടിക്കണ രീതിയിലേക്കാവണം. പിന്നെ നല്ല വാടി പോയിട്ടുണ്ടെങ്കിൽ നമ്മളെ ചിക്കനിൽ ഇങ്ങനെ ചെറുതായിട്ടൊരു വെള്ളം ഇറങ്ങണ പോലെ തോന്നും. അപ്പോൾ അത് ഈ രീതിയിലേക്ക് വാട്ടിയെടുത്തതിന് ശേഷം നമ്മൾക്ക് അതിലേക്ക് മസാലകളൊക്കെ ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂണ് കുരുമുളക് പൊടി, പിന്നെ കാൽ ടീസ്പൂണ് ഗരം മസാലപ്പൊടി, പിന്നെ മല്ലിപ്പൊടി ഒരു മുക്കാൽ ടീസ്പൂണ്, പിന്നെ നമുക്കൊരു കാൽ ടീസ്പൂണ് മുളകും പൊടിയും കൂടെ ചേർക്കുന്നുണ്ട് അതിലേക്ക്. പിന്നെ അത് നല്ലോണം ഒന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്നിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ അതിന് മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇതുപോലത്തെ മസാല ഒന്നും ഞാൻ അതിലേക്ക് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അത് വെറും ഒരു ക്യാബേജും ക്യാപ്സിക്കം മുളകും ഉള്ളി സവാളയും ചിക്കൻ്റെ ഇതൊക്കെ ഇട്ടിട്ടാണ് ഉണ്ടാക്കിയത്. അതിലേക്ക് തീരെ ഞാൻ മസാല ചേർത്തിട്ടില്ല. അപ്പോൾ ഇതെല്ലാം മസാലയും കൂടെ ചേർത്തിട്ടുണ്ട്. എല്ലാവർക്കും എരിവും പുളിയും മസാലയൊക്കെ ചേർത്തിട്ടുള്ള ഒരു ചിക്കൻ റോളാണ് എനിക്ക് ആവശ്യം വരുന്നത്. അപ്പോൾ അത് ആ ഒരു രീതിയിലേക്കാണ് നമ്മളിത് റെഡിയാക്കി വെക്കുന്നത്. പിന്നെ ലാസ്റ്റ് ചേർക്കേണ്ടത് തക്കാളി ചേർക്കേണ്ടതാണ്. ആ ഒരു പിന്നെ ചപ്പും വേപ്പിൻ്റെ കൂടെ ചേർത്തൊന്ന് ഇളക്കിയെടുക്കുക. നല്ല ചൂടാവണമെന്നില്ല. വന്നിട്ടില്ലേ നമ്മൾ ഫില്ലിങ്ങിനുള്ള ചിക്കൻ റോൾക്കുള്ള മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അതിലേക്കുള്ള ബാറ്റർ ചപ്പാത്തി പോലെ നമുക്ക് മൈദ ഇട്ട് റെഡിയാക്കി എടുക്കേണ്ട. ഞാൻ മൂന്ന് കപ്പ് മൈദ, നമുക്ക് പാകത്തിനുള്ള വെള്ളം നമുക്ക് അതിലെത്ര വരണുള്ളതിൽ ഉപയോഗിക്കാം. അതിൻ്റെ അളവ് ഞാൻ പറയണില്ല. അപ്പോൾ നല്ല തിളപ്പിക്കണം കേട്ടോ വെള്ളം. പിന്നെ അതൊന്ന് നല്ല കുഴച്ച് നല്ല ഈ പരുവത്തിൽ ഇതിനെക്കാട്ടൊന്നും കൂടെ സ്മൂത്തായിട്ടുള്ള ഒരു പരുവത്തിൽ നമുക്കൊന്ന് പരത്തിയെടുത്തതാ. പരത്തിയെടുത്തതിന് ശേഷം നമ്മളൊന്ന് കട്ട് ചെയ്യാം.
അപ്പോൾ ഓരോ ബോളിനും വേണ്ടിയിട്ടുള്ള രീതിയിലേക്ക് നമ്മളത് ഓരോന്നും കട്ട് ചെയ്തെടുക്കണം. പിന്നെ നമ്മളത് കയ്യിൻ്റെ ഉള്ളനടിയിൽ വെച്ചിട്ട് അതൊന്ന് നല്ല രീതിയിലേക്കൊന്ന് റോളാക്കിയിട്ട് ഇതാ ഇതേപോലെ എല്ലാതൊന്ന് ചെയ്തെടുക്കാനുണ്ട്. അങ്ങനെ ഇതാ എല്ലാ ബോളും നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അത് ഇത് നമുക്കിനി പത്തിരി നമ്മൾ നൈസായി പരത്തും പോലത്തെ രീതിയിലേക്ക് ഇത് എത്രത്തോളം പരന്ന് നമുക്ക് കിട്ടുന്നുണ്ട്, ഒന്നും പൊട്ടാതെ കിട്ടുന്നുണ്ട്, അത്രയും രീതിയിലേക്ക് നമ്മളിത് പരത്തിയെടുക്കുക. എങ്കിലേ നമുക്ക് ചുറ്റി വരുമ്പോൾ അതിൻ്റെ ലെയർ നമുക്ക് ചിക്കൻ റോളുമ്മ കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതാ ഓരോ എല്ലാതും ഞാനിത് പരത്തിയെടുത്തിട്ടുണ്ട്, ഈ രൂപത്തിൽ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഫില്ലിങ് തയ്യാർ നിറച്ചതിനെ എങ്ങനെയാണെന്ന് റോളാക്കി എടുക്കുക എന്നുള്ളത് ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഓരോന്നും നമ്മളിത് ഇതേപോലെ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഫില്ലിങ് നമ്മളിതിൻ്റെ തലക്ക് വെച്ചിട്ട് ആ തല ഒന്ന് അറ്റം മടക്കി കൊടുക്കുക. പിന്നെ രണ്ട് ഷെയ്ഡ് ഒന്ന് മടക്കിയിട്ട് ഫില്ലിങ് ഒരിക്കലും പൊട്ടിപ്പോവാത്ത രീതിയിലേക്കാവണം കേട്ടോ, മെല്ലെ ചെയ്യണം. അപ്പോൾ രണ്ട് തല ഒന്ന് പൊട്ടീൻ്റെ ശേഷം പിന്നെ തന്നെ നമ്മൾ ചെറുതായിട്ടൊന്നിങ്ങനെ ഉരുട്ടിയെടുക്കുക. അപ്പോൾ ഈ ഒരു അറ്റം നമ്മൾ അതിൻ്റെ വെള്ളം കൊണ്ട് ഒന്ന് ഒട്ടിച്ച് ഒട്ടിക്കാൻ ശ്രമിക്കുക. അപ്പോൾ അത് ഒന്നും കൂടെ ഉരുട്ടി വരുമ്പോൾ ചിക്കൻ റോൾ അതേ രീതിയിലേക്ക് നമുക്കത് ആയി കിട്ടും, ഒരിക്കലും അത് പൊട്ടൊന്നുമില്ല. അപ്പോൾ എല്ലാ റോളും നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതാ നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാമല്ലോ. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ആക്കി എടുക്കാനുണ്ട്. അപ്പോൾ ഫ്രൈ ആക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങളുണ്ട്. ഒരു പാന് വെച്ച് പാന് വെച്ച് ഒന്ന് ഓയിൽ ചൂടായതിന് ശേഷം നമ്മൾ ഫ്ലെയിം ഒന്ന് ചെറിയ തീ തീയിലേക്ക് കുറച്ച് വെക്കുക. അപ്പോൾ അത് പെട്ടെന്ന് നമുക്കതൊന്ന് ഫ്രൈ ആക്കി എടുക്കുമ്പോൾ ഉള്ളിൽ ചിലപ്പോൾ നമുക്കത് വേവാത്ത രീതിയിലേക്ക് ആയി കിട്ടും. അപ്പോൾ അതിൻ്റെ ലെയറും നമുക്കതിൻ്റെ വേവണമെന്നില്ല. അപ്പോൾ ആ ചെറിയ തീയിൽ നമ്മൾ ഇട്ടിട്ട് അതൊന്ന് കുക്കാക്കി എടുക്കുക. അപ്പോൾ ഇതാ ഞാൻ ഈ രണ്ടെണ്ണം വെച്ചിട്ടാണ് ഇതിലേക്കൊന്ന് കുക്കാക്കി എടുക്കാൻ പോകുന്നത്. അപ്പോൾ ചെറിയ പാനായ കാരണം നമുക്കതിലേക്ക് രണ്ടെണ്ണത്തിന് മേലെ ഇടാൻ പറ്റില്ല. അപ്പോൾ ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ അപ്പോൾ ഒന്ന് മറിച്ചിട്ടെടുത്ത് കണ്ടില്ലേ, ഈ ഒരു കളറാക്കി എടുത്തതിന് ശേഷം നമ്മളതൊന്ന് കോരിയെടുക്കുക. നല്ല ഓയിലും നല്ല തോർന്നതിന് ശേഷം നമ്മളൊന്ന് കോരിയെടുക്കുക. പിന്നെ നമുക്ക് അടുത്ത സ്റ്റെപ്പും കൂടെ എത്തുക. അപ്പോൾ ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇത് പെട്ടെന്ന് നമുക്ക് ആർക്കും വീട്ടിലുണ്ടാക്കാം, നമുക്കിത് കടയിലേക്ക് പോകണമെന്നൊന്നുമില്ല. അതിലും കടയിലത്തെ രസം കാട്ടി നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാ തയ്യാറാക്കി നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ നമ്മളെല്ലാ റോളും നമ്മളിത് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇതാ ഇത് കണ്ടില്ലേ, ഇനി ഇതിൻ്റെ ഉള്ളൊന്ന് ഞാനൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. നല്ല സ്ക്രേ നല്ലൊരു ഇതായിട്ട് നമുക്ക് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. നല്ല മൊരിയേർത്ത് ഫ്രൈ ആയ രീതിക്ക് നമുക്ക് ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്.